ഈ ഒരു experiment ചെയ്തപ്പോൾ കിട്ടിയൊരു ചെറിയൊരു പണിയാണ് നിങ്ങളീ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ആരും തന്നെ ഇത് ട്രൈ ചെയ്യാതിരിക്കുക. നമ്മളൊരു പ്രത്യേകതരം തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പൊട്ടാസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം നമ്മൾ പലരും ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും. ഈ ഒരു സാധനം നമ്മൾ തോക്കിലൊക്കെ ഇട്ട് പൊട്ടിക്കാറുള്ളതാണ്, ഉത്സവപ്പറമ്പിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ experiment. ഇതിൻ്റെ കൂടെ തന്നെ വേണ്ടൊരു സാധനമാണ് ഈ കാണുന്ന തീപ്പെട്ടി. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന തീപ്പെട്ടി പലപ്പോഴും ചിലപ്പോൾ ഈ ഒരു മരുന്നുള്ള ഭാഗം നനഞ്ഞു പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തീപ്പെട്ടി കത്താനും കുറച്ച് പാടായിരിക്കും. നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കത്തത്തുമില്ല. അങ്ങനെയുള്ള തീപ്പെട്ടിയിലെ ആ തീപ്പെട്ടിക്കൊള്ളികൾ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കുപ്പിയുടെ അടപ്പ് തേണ്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പൊട്ടാസ്യം നമ്മുടെ ആ ഒരു മരുന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഒരു ചെറിയ കഷ്ണം പേപ്പറിലോട്ട് നമ്മൾ ആ ഒരു മരുന്ന് കുത്തി കുത്തി ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് മൊത്തം ആവശ്യമില്ല, നമുക്കൊരു 2-3 റിങ്ങിലെ ഒരു മരുന്ന് മാത്രം മതി. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മരുന്നെടുത്ത് നമ്മൾ നമ്മുടെ ആ അടപ്പിലോട്ട് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു അടപ്പിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അടപ്പ് തന്നെ എടുത്തത്. ഇനി ഈ ഒരു മരുന്നിലേക്ക് നമുക്ക് ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ 2 ഡ്രോപ്പ് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു തീപ്പെട്ടിക്കൊള്ളിയോ എല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് നല്ല കുഴമ്പ് രൂപത്തിലാക്കണം. ആ ഒരു ചെറിയ ചെറിയ കട്ട കട്ട പോലുള്ള എല്ലാം നമ്മൾ ചെറുതായിട്ട് കുത്തി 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 ആ ഒരു വെള്ളത്തിലോട്ട് അലിയിച്ച് നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് പോലെ നമുക്കാക്കണം. ഇപ്പം നമ്മളെന്തായാലും കുറച്ച് തീപ്പെട്ടിക്കൊള്ളികൾക്കുള്ള മാത്രം മരുന്ന് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ മരുന്നിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ അധികം തീപ്പെട്ടിക്കൊള്ളികൾ അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ഒരു മരുന്ന് നല്ല പേസ്റ്റ് രീതിയിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി എടുക്കാം. വീട്ടിലെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന തീപ്പെട്ടിയാണ് കൂടുതലും കത്താതിരിക്കുന്നത്. കാരണം അതിൽ അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശം നല്ല രീതിയിൽ കാണും ആ തീപ്പെട്ടിയിലെ മരുന്നിൽ. ഇനി എന്തായാലും നമ്മൾ ഈ ഒരു തീപ്പെട്ടിയിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് ഒരു 8-10 തീപ്പെട്ടിക്കൊള്ളി നമ്മളങ്ങോട്ട് എടുക്കുകയാണ്. എത്രത്തോളം മരുന്ന് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടോ അത്രത്തോളം കൊള്ളികൾ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ അതിലൊരു തീപ്പെട്ടിക്കൊള്ളി നമ്മൾ എടുത്തിട്ട് ആ ഒരു മരുന്നുള്ള ഭാഗം തന്നെ നമ്മൾ ആ ഒരു പൊട്ടാസിൽ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പേസ്റ്റിനകത്തോട്ട് മുക്കി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആ ഒരു മരുന്ന് എല്ലാത്തടത്തും എത്തേണ്ട രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് റോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ആ ഒരു മരുന്നിൻ്റെ അംശം അങ്ങോട്ട് പറ്റിയിരിക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് അതിനോട്ട് മുക്കുക, റോൾ ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു കൊള്ളിയിൽ മരുന്നാക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു തെർമോക്കോളിൻ്റെ പീസോ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നമ്മൾ ഈ ഒരു തീപ്പെട്ടിക്കൊള്ളി ഇതിലിങ്ങനെ കുത്തി നമുക്ക് ഉണങ്ങാൻ വെക്കണം. ഒരു അത്യാവശ്യം ചെറിയൊരു വെയിലുള്ള സ്ഥലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സാധനം എന്തായാലും ഉണങ്ങി കിട്ടും. അങ്ങനെ നമ്മൾ ആ ഒരു മരുന്ന് പുരട്ടി ആ ഒരു എല്ലാ തീപ്പെട്ടിക്കൊള്ളികളും നമ്മൾ ഈ ഒരു തെർമോക്കോളിൽ കുത്തി വെക്കുവാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ തന്നെ ഒരു ലൈക്കും തന്നേരെ. അങ്ങനെ നമ്മുടെ എല്ലാ തീപ്പെട്ടിക്കൊള്ളികളും നമ്മളത് കുത്തി വെച്ചിട്ട് നമ്മളന്നിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ളി നമുക്ക് ഉണങ്ങി കിട്ടും. അങ്ങനെ ചെറിയൊരു 5 മിനിറ്റിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ആ ഒരു തീപ്പെട്ടിക്കൊള്ളികളെല്ലാം നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് നമുക്ക് ഓരോ സർഫസിലായിട്ട് ഇത് ഉരച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഭിത്തിയിലോട്ടാണ് നമ്മൾ ഉരയ്ക്കുന്നത്. അപ്പോൾ അതിൽ ഉരയ്ക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാത്തിലും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഈ ഒരു തീപ്പെട്ടിക്കൊള്ളി. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു തെങ്ങാണ്. ഈ ഒരു തെങ്ങിൻ്റെ പീസിൽ ഉരച്ച് കഴിഞ്ഞാൽ ഇത് കത്തുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ തെങ്ങിൽ ഉരയ്ക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ തെങ്ങിൽ ഉരച്ചപ്പോഴും നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി നൈസായിട്ട് തന്നെ കത്തിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് കാറ്റുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് തീയും കെട്ടുപോയി. കുഴപ്പമില്ല, ഇവിടെ നമ്മുടെ വർക്ക് ആയല്ലോ സാധനം. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന സിമെന്റ് ചട്ടിയിലാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ആ ഒരു സിമെന്റ് ചട്ടിയിൽ നമ്മളൊരു തീപ്പെട്ടിക്കൊള്ളി ഉരയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തുമെന്ന് എന്തായാലും അറിയാം, കാരണം ഇരുമ്പാണ് സാധനം. എന്നാലും നമ്മൾ എല്ലാ സാധനത്തിലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ ഇതിൽ ഉരച്ചപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി കത്തുകയും ചെയ്തു. എന്തായാലും ഇതിങ്ങനെ കത്തുമ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം കൂടെ ചിന്തിക്കുന്നത്. ഈ ഒരു സിമെന്റ് ചട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു മേശ പ്ലാസ്റ്റിക്കാണ്. ഇതിലും നമുക്ക് ഉരച്ച് നോക്കാം. അങ്ങനെ ഇതിൽ കത്തുമെന്ന് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും ഒറ്റ ഉരയ്ക്ക് തന്നെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിലും കത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് കട്ടിയുള്ള സർഫസിൽ നിന്ന് മാറ്റി പിടിക്കാം. ഇപ്പോൾ നമ്മളിവിടെ എടുത്തേക്ക് ന്യൂസ് പേപ്പറാണ്. ഈ ഒരു ന്യൂസ് പേപ്പറിൽ ആദ്യമൊക്കെ ഉരച്ചപ്പോൾ കത്തിയില്ലായിരുന്നു. 2-3 വട്ടം ഉരച്ച് കഴിഞ്ഞാണ് നമ്മുടെ ആ ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തിയത്.
എന്തായാലും നമ്മുടെ ഈ ഒരു പേപ്പറിൽ ഈ ഒരു സാധനം സക്സസ്ഫുൾ ആണ്. കുറച്ച് 2-3 വട്ടം ഉരച്ചെങ്കിലും നമുക്ക് നല്ലപോലെ കത്തിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കവുങ്ങ് നിപ്പുണ്ടായിരുന്നു. ആ ഒരു കവുങ്ങിലാണ് നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ എന്തായാലും നമ്മുടെ ആ ഒരു കവുങ്ങിൽ നമ്മൾ 2-3 വട്ടം ഉരച്ചെങ്കിലും നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി കത്തി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഹാർഡായിട്ടുള്ളതിൽ നമ്മൾ ഉരയ്ക്കുമ്പോൾ നമുക്ക് അധികം പ്രഷർ കൊടുക്കാൻ പറ്റത്തില്ല, നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി പൊട്ടിപ്പോകും. അപ്പോൾ അടുത്ത് നമ്മൾ ജസ്റ്റ് നമ്മുടെ സൈഡിൽ ഒരു തുണി ഇതേപോലെ കിടപ്പുണ്ടായിരുന്നു, പഴയൊരു തുണിയാണ്. അപ്പോൾ ഇതിലൊന്ന് ഉരച്ചാൽ കത്തു നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമ്മുടെ കത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി ഉരയ്ക്കുന്ന ഓരോ സർഫസിലും നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി സക്സസ്ഫുൾ ആയിട്ട് കത്തുന്നുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൻ്റെ ബാക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ച് നോക്കുകയാണ്. അപ്പോൾ അതിൽ ഉരച്ചപ്പോഴും നമുക്ക് 2-3 വട്ടം ട്രൈ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ കത്തിയിട്ടുണ്ട്. എന്തായാലും തീപ്പെട്ടിക്കൊള്ളി ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുമുണ്ട് സാധനം. എന്നാലും സാധനം ഇവിടെയും സക്സസ് ആണ്. അടുത്ത നമ്മുടെയൊക്കെ വീട്ടിൽ തുണി കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ പ്ലാസ്റ്റിക് ബക്കറ്റാണ്. അപ്പോൾ ഈ ഒരു ബക്കറ്റിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിലും നമ്മൾ 2-3 ട്രൈ ചെയ്തപ്പോഴത്തേക്കാണ് നമ്മുടെ ആ ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തി കിട്ടിയത്. എന്തായാലും നമ്മൾ അടുത്തായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് വാഴയിലാണ്. എന്തായാലും ഇത്രയും സാധനങ്ങളെ കത്തിയത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലും കത്തുമെന്നാണ് ആദ്യം വിചാരിച്ചത്. അങ്ങനെ ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് വാഴയിൽ ഉരച്ചപ്പോഴത്തേക്കും സാധനം അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല. എന്നാലും ബാക്കിയുള്ള എല്ലാത്തിലും നമ്മുടെ ഒരു സാധനം സക്സസ്ഫുൾ ആയിരുന്നു.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എക്സ്പെരിമെന്റ് എന്തായാലും സെറ്റ് ആയിട്ടുണ്ടല്ലേ?
സക്സസ്ഫുൾ ആണ്. നമ്മൾ കത്തി, നമ്മൾ ഉണ്ടാക്കിയ എല്ലാ തീപ്പെട്ടിയും നമ്മളെല്ലാ മെറ്റീരിയലും നമ്മൾ മാക്സിമം നോക്കാൻ പറ്റുന്ന എല്ലാത്തിലും കത്തിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, മാക്സിമം നമ്മൾ കത്തിച്ച് നമുക്ക് ആകെ കത്തിക്കാൻ പറ്റാഞ്ഞതല്ലേ
കത്തിക്കാൻ പറ്റാതെ നമ്മൾ വാഴയിലൊന്ന് കത്തിക്കാൻ നോക്കിയായിരുന്നു.
നോക്കി. പക്ഷേ
പക്ഷേ ഇതിൽ സ്ലിപ്പാവുന്നു, പെട്ടെന്ന് ഭയങ്കര ഇതായതുകൊണ്ട് പറ്റത്തില്ല.
അല്ല, നമ്മൾ പിന്നെ ഒരു സാധനമുണ്ട്, നമ്മൾ ആദ്യം ഇങ്ങനെ മറ്റേ ഇതെടുത്തപ്പം ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിച്ചായിരുന്നല്ലേ?
കണ്ടതല്ലേ, ആണ്ട് ഭയങ്കര നമുക്കറിയാം ആ സാധനം പൊട്ടാസാണ്. അപ്പം ജസ്റ്റ് ഒരു സ്പാർക്ക് എന്തേലും നമ്മളൊന്ന് ഉരച്ചാൽ മതി, അപ്പം തന്നെ അത് പൊട്ടും.
അതെ
നമ്മൾ ജസ്റ്റ് പൊട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അത് തിരിച്ച് വെച്ചിട്ട് അതിന് കുത്തിയത്.
അതെ,
പക്ഷേ തിരിച്ച് വെച്ച് കുത്തിയിട്ടും അത് പൊട്ടി.
അത് പൊട്ടി. അപ്പം നിങ്ങൾ ചെയ്യുവാണെങ്കിലേ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര സേഫ്റ്റി
ചെയ്യുവാണെങ്കിൽ സേഫ്റ്റി ആയിട്ട് ചെയ്യുക. കൊച്ചു പിള്ളേരൊക്കെ ചെയ്യുവാണെങ്കിൽ കൈയും കാലും ഒക്കെ പൊള്ളാം.
ചെയ്യണേ. അതെ, പക്ഷെ നമ്മൾ വിചാരിച്ചില്ല അത് പൊട്ടുമെന്നല്ലേ, ഭയങ്കര പെട്ടെന്ന് അത് പൊട്ടി പോയത്
പൊട്ടുമെന്നിട്ടും വിചാരിച്ചില്ല. അത് ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ കുത്തുവായിരുന്നെങ്കിൽ പൊട്ടുമെന്ന് അറിയായിരുന്നു. പക്ഷെ അത് തിരിച്ചിട്ട് കുത്തുമ്പോൾ നമ്മൾ വിചാരിച്ചില്ല. കാരണം പ്ലാസ്റ്റിക് കുത്തിയല്ലേ ഇറക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിലാകുമ്പോൾ അങ്ങനെ പൊട്ടുമെന്ന് വിചാരിച്ചില്ല.
നടക്കുന്നത്.
പക്ഷെ സാധനം പൊട്ടി കണ്ട. അതാണ്
ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സാധനം.
ചെറിയൊരു സിമ്പിളായിട്ട് ഒരു റീയൂസബിൾ നമ്മുടെ ആണാണ്.
നമ്മുടെ നേരത്തെ മറ്റേ വീഡിയോയ്ക്കകത്ത് ഇല്ലേ, അതിനെപ്പറ്റി പറയുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ എല്ലാ തീപ്പെട്ടി നമ്മൾ പത്രത്തിൽ നമ്മളതിലൊക്കെ നമുക്ക് കാണിച്ചു, ഇരുമ്പ് തടി എല്ലാത്തിലും നമ്മൾ കത്തിച്ച് നോക്കിയിട്ടുണ്ട്.
എല്ലാത്തിലും കത്തിച്ചിട്ടുണ്ട് സാധനം.
എവിടെ വരച്ചാലും നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു തീപ്പെട്ടി കത്തിപ്പോകുന്നതായിരിക്കും.
ഇപ്പം കുഴപ്പമില്ല, ഉണങ്ങാൻ വെച്ചാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് അധികം വരും അല്ലേ?
എന്നാലും ഇത് നനഞ്ഞാലും പിന്നെ കുഴപ്പമില്ല. കാരണം ഇത് നനഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെച്ചാൽ പോലും ഈ തീപ്പെട്ടി പിന്നെയും കത്തും, പിന്നെയും പെട്ടെന്ന് കത്തും.
അതെ.
അതാണ് വേറൊരു കാര്യം.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെറിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ,
ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു, ജസ്റ്റ് കാണിക്കണമെന്നായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
എന്തായാലും ലൈക്കൊക്കെ ചെയ്തേക്കാം.
ഓക്കെ, ശരി.